സമ്പത്തും അധികാരവും വിജ്ഞാനവും നേടാൻ സോളമൻ രാജാവ് ഉപയോഗിച്ച 3 രഹസ്യ കോഡുകൾ. Bible സോളമൻ എന്നും Quran സുലൈമാൻ നബിയെന്നും സംബോധന ചെയ്യുന്ന രാജാവ് ആ കാലഘട്ടത്തിലെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്നു. അതോടൊപ്പം ഏറ്റവും വലിയ ധനാഢ്യനുമായിരുന്നു. പക്ഷിമൃഗാദികളുടെ ഭാഷ അറിയാവുന്ന വിജ്ഞാനിയായിരുന്നു അദ്ദേഹം. എന്തിന് ഉറുമ്പുകളുടെ ഭാഷ പോലും അദ്ദേഹത്തിന് അറിയാമായിരുന്നുവെന്ന് Quran പറയുന്നു. സൂറത്തുൽ നംല് ആയത്ത് അഥവാ വാക്യങ്ങൾ 16 മുതൽ 44 വരെ. അതേസമയം അദ്ദേഹത്തെ ജ്ഞാനിയായ സോളമൻ എന്നാണ് Bible പരാമർശിക്കുന്നത്. ഇത്ര വലിയ ശ്രേഷ്ഠതയിൽ എത്തുന്നതിനു വേണ്ടി സോളമൻ ചക്രവർത്തിയെ സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആ കാലഘട്ടത്തിൽ ആർക്കും അറിയാത്ത 3 രഹസ്യ കോഡുകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതെന്തൊക്കെയാണ് എന്ന് നോക്കാം. ദാവീദ് രാജാവിന്റെ പുത്രനായ സോളമൻ മനുഷ്യരാശിയിലെ ഏറ്റവും ധനികനും ജ്ഞാനിയുമായ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജനം ഐശ്വര്യത്തിലും സമാധാനത്തിലുമാണ് കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തെ പോലെ മറ്റൊരു ഭരണാധികാരി വേറെ ഉണ്ടായിട്ടില്ല. സോളമൻ രാജാവ് എങ്ങനെ ഇത്രയും സമ്പന്നനായി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വാസ്തവത്തിൽ സോളമൻ രാജാവ് ഉപയോഗിച്ച ചില കോഡുകളാണ് അദ്ദേഹത്തെ സമ്പന്നതയുടെ പാരമ്യത്തിലെത്തിച്ചത്. അദ്ദേഹത്തെ പോലെ നിങ്ങൾക്കും ഇത് നേടിയെടുക്കാനാകും. നിങ്ങൾ ഈ കോഡുകൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ മുന്നിലെ സാധ്യതകളുടെ ഒരു ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നേക്കാം. കോഡ് 1. നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് മാത്രം ചോദിക്കുക. ഒരിക്കൽ ദൈവം സോളമന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. അദ്ദേഹം അവനോട് പറഞ്ഞു, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞുകൊള്ളുക. നീ ചോദിക്കുന്നതെന്തും ഞാൻ നിനക്ക് തരാം. സോളമൻ പറഞ്ഞു, ഭരണപരിചയമില്ലാത്ത ഒരു ബാലനായിരുന്നിട്ട് പോലും എന്നെ നീ ഈ രാജ്യത്തെ രാജാവാക്കിയിരിക്കുന്നു. സംഖ്യാതീതമായ ഒരു മഹാജനത്തിന്റെ നടുവിലാണ് ഞാനിപ്പോൾ. ആ മഹാജനത്തെ നയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് ഈ ജനത്തെ ഭരിക്കാൻ വേണ്ട വിജ്ഞാനം എനിക്ക് നൽകണം. എനിക്ക് വിജ്ഞാനമല്ലാതെ വേറൊന്നും ആവശ്യമില്ല. ഇത് കേട്ട് ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട ജ്ഞാനം മാത്രമാണ് ആവശ്യപ്പെട്ടത്. അതിനാൽ നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് നൽകുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനുമില്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. ഇത് കേട്ട് സോളമൻ രാജാവ് സന്തോഷിച്ചു. സോളമൻ ഒരു ഭരണാധികാരിയായി മാറുമ്പോൾ അവൻ വളരെ ചെറുപ്പമായിരുന്നു. Bible ഇൽ പറഞ്ഞിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കണമോ എന്ന് അവൻ അറിവില്ലായിരുന്നു എന്ന്. എന്നാൽ സോളമൻ ഭരണവും അധികാരവും നിലനിർത്താൻ സമ്പത്ത് മാത്രമല്ല, ആഴത്തിലുള്ള വിജ്ഞാനവും വിവേകവും വേണമെന്ന് മനസ്സിലാക്കി. വിജ്ഞാനം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് വിവേകമുണ്ടായി, സമ്പത്തുണ്ടായി, അധികാരമുണ്ടായി. എല്ലാത്തിനും അടിസ്ഥാനം വിജ്ഞാനമാണ്.
Bible ഇൽ സദൃശവാക്കുകൾ 16-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ജ്ഞാനം ലഭിക്കുന്നത് സ്വർണം കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്, വിജ്ഞാനം വെള്ളിയേക്കാൾ ശ്രേഷ്ഠം. അതുപോലെ തന്നെ 17-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, ഭോഷന് ധനമുണ്ടായിട്ട് എന്ത് പ്രയോജനം, അവന് ജ്ഞാനം വിലക്ക് വാങ്ങാൻ കഴിയുമോ? ഈ കാര്യങ്ങൾ Quran ഇലും വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് ചോദിക്കാൻ മടിയുള്ളവരാണ്. ആവശ്യം നമ്മുടേതാണെങ്കിൽ അത് ചോദിക്കുക തന്നെ വേണം. നിങ്ങളുടെ ലക്ഷ്യം സമ്പത്തായിരിക്കരുത്, അത് നേടാനുള്ള അറിവായിരിക്കണം. അതിനായി നിങ്ങൾ എപ്പോഴും ജ്ഞാനം നേടുക. ജ്ഞാനം നേടുന്നതിൽ നിങ്ങൾ അലസത കാണിക്കരുത്. നിങ്ങൾ ജ്ഞാനം സമ്പാദിക്കുമ്പോൾ ചുറ്റുമുള്ളവർ നിങ്ങളെ ബഹുമാനിക്കും. ജ്ഞാനം നേടിയെടുക്കുക എന്നതാണ് പ്രധാനം. അപ്പോൾ സമ്പത്ത് നേടിയെടുക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, moneytech media YouTube channel കാണുന്നവരിൽ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷം മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ചോദിക്കാതിരുന്നതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് വീണ്ടും ചോദിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കുക എന്നതാണ് ഒന്നാമത്തെ കോഡെങ്കിൽ രണ്ടാമത്തെ കോഡ് എന്താണെന്ന് നോക്കാം. കോഡ് 2, സമ്പന്നമായത് കൈവശപ്പെടുത്തുക. മൂല്യങ്ങളെ പിന്തുടരുക, മൂല്യമുള്ളവരായി തീരുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും സമ്പന്നമായത് ജീവിതത്തിൽ നാം പുലർത്തുന്ന മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം നാം അധ്വാനിക്കേണ്ടതുമുണ്ട്. അലസമായ കൈകൾ ദാരിദ്ര്യമുണ്ടാക്കുന്നത് പോലെ ഉത്സാഹമുള്ള കൈകൾ ധനം നേടിയെടുക്കുകയും ചെയ്യുന്നു. ജ്ഞാനം നേടിയിട്ട് നിങ്ങളത് വേണ്ട വിധം ഉപയോഗിക്കാതിരുന്നാൽ ആ ജ്ഞാനം കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. ജ്ഞാനത്തെ വേണ്ട വിധം ഉപയോഗിച്ചാൽ അത് നിങ്ങളുടെ നേട്ടത്തിനായി പ്രവർത്തിക്കുകയും നിങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. സോളമൻ രാജാവ് വളരെ അധികം മൂല്യം ഉയർത്തിപ്പിടിച്ച മഹാനായിരുന്നു. നേട്ടങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരിക്കലും തന്റെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തില്ല. ദൈവം സോളമന് ജ്ഞാനം നൽകി. ആ വിജ്ഞാനം ഉപയോഗിച്ച് അദ്ദേഹം അവസരങ്ങൾ കണ്ടെത്തി. ആ അവസരങ്ങളെ സോളമൻ രാജാവ് വളരെ ഭംഗിയായി ഉപയോഗിച്ച് ഏറ്റവും സമ്പന്നനായ ജ്ഞാനിയായ രാജാവായി മാറുകയും ചെയ്തു. നാം എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നോ അത്രത്തോളം പ്രതിഫലവും നമുക്കുണ്ടാകും. നാം എത്രത്തോളം മടിയുള്ളവരാകുന്നോ അത്രയേറെ ദാരിദ്ര്യവും നമുക്കുണ്ടാകുന്നു. അലസത നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയോജനമുണ്ടാക്കുന്നില്ല. നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നാം എത്രയേറെ അധ്വാനിക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രതിഫലവും. അതിനാൽ ദാരിദ്ര്യം എന്നത് വെറുമൊരു വാക്കാണ് എന്ന് കരുതുക. എല്ലാ പ്രയത്നത്തിലും നേട്ടമുണ്ടാകും. എന്നാൽ മടിയില്ലാതെ പ്രവർത്തിക്കുക എന്നതാണ് അത്യുത്തമം. നമ്മുടെ ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളുണ്ടാകാം. ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നാം സ്വയം തയ്യാറാകേണ്ടതുണ്ട്. ഒരു ലക്ഷ്യം നേടിയെടുക്കണമെന്ന നമ്മുടെ അതിയായ ആഗ്രഹം നമ്മുടെ മുന്നിലെ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമ്മളെ ശക്തിപ്പെടുത്തും. അതിനാൽ അലസത വെടിഞ്ഞ് ജീവിതത്തിലുടനീളം പ്രയത്നിച്ചു കൊണ്ടിരിക്കുക.
ദൈവം ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളാണ് നൽകിയിട്ടുള്ളത്. അവയെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ മനസ്സിനെ തളർത്തുന്ന കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അവയെല്ലാം പോസിറ്റീവ് മൈൻഡോടെ നേരിടാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നാം ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയും. ജീവിതത്തിൽ ഉയർന്ന മൂല്യങ്ങൾ പുലർത്തുകയും ആ മൂല്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തും സാധിക്കാമെന്നാണ് രണ്ടാമത്തെ കോഡ്. ഇനി മൂന്നാമത്തെ കോഡ് എന്താണ് എന്ന് പരിശോധിക്കാം. കോഡ് 3, വിജ്ഞാനത്തെ വേണ്ട വിധം ഉപയോഗിക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെയല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. ചിലരുടെ ജീവിതത്തിൽ വളരെ ലളിതമായ രീതിയിൽ കാര്യങ്ങൾ സംഭവിക്കും. എന്നാൽ മറ്റു ചിലർക്ക് ജീവിതം വളരെ ദുർഘടമായിരിക്കും. ഇവിടെ സോളമൻ ആവശ്യപ്പെട്ട ജ്ഞാനം ദൈവം അവന് കൊടുക്കുകയും അതുപയോഗിക്കാൻ ദൈവം അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. അതിനൊരു ഉദാഹരണമായ കഥയാണ് അടുത്ത് പറയുന്നത്. രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 16-ാം വാക്യം മുതൽ ഇപ്രകാരം പറയുന്നു. ഒരു ദിവസം രണ്ട് സ്ത്രീകൾ രാജസന്നിധിയിൽ വന്നു. ഒരുവൾ പറഞ്ഞു, യജമാനനെ, ഇവളും ഞാനും ഒരേ വീട്ടിൽ താമസിക്കുന്നു. വീട്ടിലുള്ളപ്പോൾ ഞാൻ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. 3 ദിവസം കഴിഞ്ഞ് ഇവളും പ്രസവിച്ചു. വീട്ടിൽ ഞങ്ങളെ കൂടാതെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രാത്രി ഉറക്കത്തിൽ ഇവൾ എൻ്റെ കുട്ടിയുടെ മേൽ കിടക്കാൻ ഇടയായി. കുട്ടി മരിച്ചുപോയി. അർദ്ധരാത്രിയിൽ അവൾ എഴുന്നേറ്റു. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇവൾ എൻ്റെ മകനെ എടുത്ത് അവളുടെ അടുത്തും മരിച്ച കുഞ്ഞിനെ എടുത്ത് എൻ്റെ അടുത്തും കിടത്തി. ഞാൻ രാവിലെ കുഞ്ഞിന് മുലയൂട്ടാൻ എഴുന്നേറ്റപ്പോൾ കുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതെൻ്റെ കുഞ്ഞല്ല എന്ന് മനസ്സിലായി. അപ്പോൾ മറ്റവൾ പറഞ്ഞു, അങ്ങനെയല്ല, ജീവനുള്ള കുട്ടി എൻ്റേതാണ്, മരിച്ച കുട്ടിയാണ് നിന്റേതെന്ന്. ആദ്യത്തെ സ്ത്രീ എതിർത്തു, അല്ല, മരിച്ച കുട്ടിയാണ് നിന്റേത്, ജീവിച്ചിരിക്കുന്നത് എൻ്റെ കുട്ടിയാണ് എന്ന്. അങ്ങനെ രാജസന്നിധിയിൽ തർക്കമായി. അപ്പോൾ രാജാവ് പറഞ്ഞു, ഒരു വാൾ കൊണ്ടുവരിക. സേവകൻ വാൾ കൊണ്ടുവന്നു. രാജാവ് കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകുത്ത് ഇരുവർക്കും കൊടുക്കുക. ഉടനെ ജീവനുള്ള കുഞ്ഞിന്റെ അമ്മ തന്റെ കുഞ്ഞിനെ ഓർത്ത് ഹൃദയം നീറി പറഞ്ഞു, കുട്ടിയെ കൊല്ലരുത്, അവനെ അവൾക്ക് ജീവനോടെ കൊടുത്തുകൊള്ളുക. എന്നാൽ മറ്റവൾ പറഞ്ഞു, കുട്ടി എനിക്കും വേണ്ട, നിനക്കും വേണ്ട, അവനെ വിഭജിക്കുക. അപ്പോൾ രാജാവ് കൽപ്പിച്ചു, ജീവനുള്ള കുഞ്ഞിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക. ശിശുവിനെ കൊല്ലേണ്ടതില്ല എന്ന് പറഞ്ഞവളാണ് അതിന്റെ അമ്മ. ജനങ്ങൾ രാജാവിന്റെ വിധി നിർണയം അറിഞ്ഞു. നീതി നടത്തുന്നതിൽ ദൈവീക ജ്ഞാനം രാജാവിനുണ്ടെന്നറിഞ്ഞ അവർ അദ്ദേഹത്തോട് ഭയഭക്തിയുള്ളവരായി തീർന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ രാജാവ് എങ്ങനെയാണ് തന്റെ അറിവിനെ ഉപയോഗിച്ചതെന്ന്? മൂന്നാമത്തെ കോഡ് ബഹുമാനവുമായി ബന്ധപ്പെട്ടതാണ്. നാം ബഹുമാനം നേടുന്നതിനോടൊപ്പം നമ്മുടെ മഹത്വവും വർദ്ധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളുണ്ടാകാം. എന്നാൽ കൃത്യമായ അറിവ് നേടിയ ഒരാൾക്ക് അതെങ്ങനെ അതിജീവിച്ച് മുന്നോട്ടു പോകണമെന്നും അറിയാമായിരിക്കും. അറിവ് നമുക്കെപ്പോഴും ഒരു മുതൽക്കൂട്ടാണ്. സദൃശ്യവാക്യങ്ങൾ 9-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീ വിവേകിയെങ്കിൽ പ്രയോജനം നിനക്ക് തന്നെ.
നീ പരിഹസിച്ചാൽ അത് നീ തന്നെ ഏൽക്കേണ്ടി വരും. ഏതൊരു കാര്യവും നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ചിട്ടയായ ഒരു ജീവിത രീതി ഉണ്ടായിരിക്കണം. അത് തുടർന്നു കൊണ്ടുപോകുന്ന ഓരോരുത്തർക്കും തങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ ജീവിതത്തിൽ സമ്പത്തുണ്ടാക്കുന്നതിനേക്കാൾ ഉപരി അറിവ് നേടിയെടുക്കാൻ ശ്രമിക്കുക. അറിവൊരിക്കലും നിങ്ങളെ തേടി വരികയില്ല. അത് നിങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. അറിവ് നേടിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ നല്ലതിനായി ഉപകരിക്കും. അതിനായി അറിവ് സമ്പാദിക്കാൻ എല്ലാവരും പരിശ്രമിക്കണം. അറിവ് കാലഘട്ടമനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. കാലഘട്ടത്തിനനുസരിച്ചുള്ള അറിവുകൾ നേടണം. ഇന്നലെ പഠിച്ച കാര്യങ്ങൾ ചിലപ്പോൾ ഇന്ന് പ്രസക്തമല്ലാതായി മാറും. സ്തംഭിച്ചു നിൽക്കാതെ പുതിയ അറിവുകൾ സ്വായത്തമാക്കി മുന്നേറുക. കാലഘട്ടത്തിലും സാഹചര്യത്തിലും സന്ദർഭത്തിലും അനുസരിച്ച് അറിവുകൾ സ്വായത്തമാക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്യുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മെ ഭരിക്കുന്ന കാലഘട്ടം ആരംഭിച്ചു. എല്ലാ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ സുഗമമാക്കാനും ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്യുവാനും സാധിക്കും. പുതിയ കണ്ടുപിടുത്തങ്ങളെ പരിഹസിക്കുകയും അവയിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് സ്വയം ന്യായീകരിക്കുകയും ചെയ്യുന്നതിന് പകരം പുതിയവ സ്വീകരിക്കുക, അറിവ് അപ്ഡേറ്റ് ചെയ്യുക, മുന്നേറുക. എല്ലാവർക്കും വിജയാശംസകൾ.